ഫാമിലി വെൽബീയിങ് ഹബിന്റെ തേർട്ടി ഡേയ്സ് ടു ത്രൈവ് എന്ന പരിശീലന പരിപാടിയുടെ ഏഴാം ദിവസമായി ഇന്ന് പ്രഭാത സഭയിലേക്ക് എത്തിച്ചേർന്ന നേരിട്ടും അല്ലാതെയും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ പ്രഭാത സഭയിലേക്ക് സ്വാഗതം. The Brain Story of You എന്ന ഡേവിഡ് ഈഗിൾമാന്റെ പുസ്തകത്തെ അധികരിച്ച് നടക്കുന്ന പഠനമാണ് നമ്മളിപ്പോൾ പ്രഭാത സഭയിൽ നടക്കുന്നത്. ആ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായം who am I, ആരാണ് ഞാൻ എന്ന അധ്യായം നമ്മൾ ഇന്നലെ കൊണ്ട് അവസാനിപ്പിച്ചു. ഇനി what is reality, എന്താണ് യാഥാർത്ഥ്യം എന്ന ഭാഗത്തേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഈ പുസ്തകത്തിന്റെ പി ഡി എഫ് കാണാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടെങ്കിലും ഞാനത് നേരത്തെ കാണിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇന്നൊരു അത്യാവശ്യ കാര്യം വന്നപ്പോൾ ആ പി ഡി എഫ് അന്വേഷിക്കേണ്ടി വന്നതുകൊണ്ടാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയത്, നമുക്കൊരു തുണിയിൽ വിവിധ കളറുകൾ വരുമ്പോൾ അത് പല രാജ്യങ്ങളുടെ പതാകയായി നമുക്ക് തോന്നുന്നത് നമുക്കത് അറിയാവുന്നതുകൊണ്ടാണ്. ഇതൊരു നമ്മുടെ വീട്ടിലുള്ള ഒരു നായയാണ് ഇത് കാണുന്നെങ്കിൽ അതിന് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാണ് ആ അധ്യായം അവസാനിച്ചത്. ഇനി നമുക്ക് what is reality അഥവാ എന്താണ് യാഥാർത്ഥ്യം എന്ന അധ്യായത്തിലേക്ക് കടന്നു വരാം. നമ്മൾ കാണുന്ന മരതക പച്ച, കറുവപ്പട്ടയുടെ രുചി, നനഞ്ഞ മണ്ണിന്റെ മണം, ഇവ തിരിച്ചറിയുകയും അത് പിന്നീട് ശേഖരിച്ചു വെക്കുകയും വീണ്ടും ഓർമ്മയിലെടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന കാണുന്ന സാധനങ്ങളുടെ ഘടന, കേൾക്കുന്ന ശബ്ദങ്ങൾ, നമ്മൾ മനസ്സിലാക്കുന്ന ഗന്ധങ്ങൾ, ഇതെല്ലാം മായയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ എന്നാണ് നമ്മുടെ ഗ്രന്ഥകാരൻ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഊർജവും ദ്രവ്യവുമാണ്. നേരത്തെ നമ്മൾ നമ്മുടെ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പഠിച്ചപ്പോൾ ഈ ഊർജവും ദ്രവ്യവും ചേർന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് അന്ന് പഠിച്ചതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നത് ഊർജവും ദ്രവ്യവുമാണ്. പക്ഷേ അത് നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങളായി മാറുമ്പോഴാണ് നമുക്ക് ഇത് തിരിച്ചറിയാനും അനുഭവിക്കാനും പറ്റുന്നത്. അതായത് ഒരു വസ്തുവിനെ നമ്മൾ കാണുമ്പോൾ ആ വസ്തുവിൽ നിന്നുള്ള പ്രകാശം, പ്രകാശത്തിന്റെ കണികകൾ നമ്മുടെ കണ്ണിലൂടെ, കണ്ണിലെ ലെൻസിലൂടെ നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ പതിയുകയും അതിന്റെ സന്ദേശങ്ങൾ വീണ്ടും തലച്ചോറ് അനലൈസ് ചെയ്തിട്ട് നമുക്ക് കാഴ്ചയാക്കി തരുന്നു. അത് അങ്ങനെയാണ് നമ്മൾ കാഴ്ചകൾ കാണുന്നതും അതിന്റെ നിറം അനുഭവിക്കുന്നതുമൊക്കെ. അപ്പൊ ഇതേപോലെ അതിസങ്കീർണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പ്രയത്നമൊന്നും കൂടാതെ ഇപ്പൊ ഈ നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെ ആണെങ്കിലും മൊബൈലിന്റെ ആണെങ്കിലും സ്ക്രീനിൽ ആ സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ എൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട്, അത് തിരിച്ചറിയാൻ. ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുമ്പോൾ നമ്മളിതൊക്കെ എന്തൊക്കെയോ നിസ്സാര കാര്യങ്ങളാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ നമ്മുടെ തലച്ചോറ് അതിഭയങ്കരമായ അതിസങ്കീർണമായ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന അത് ഒരു റൊട്ടേറ്റിംഗ് സ്നേക്സ് ഇലൂഷൻ എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. ഇത് വരച്ചത് ആളുടെ പേരൊക്കെ ഞാൻ മുമ്പേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കിയോഷി കിറ്റനോവ എന്ന് പറയുന്ന ഒരാളാണ് ഈ റൊട്ടേ റൊട്ടേറ്റിംഗ് സ്നേക്ക് ഇലൂഷൻ എന്ന് പറയുന്ന ചിത്രം വരച്ചേക്കുന്നത്. അതായത് ഇതിനകത്ത് ഇങ്ങനെ പാമ്പുകൾ ചലിക്കുന്ന പോലെ നമ്മളെ നോക്കി കഴിഞ്ഞാൽ അത് ചലിക്കുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ ഇത് ചലിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ? ഇല്ല. അപ്പൊ അത് നമ്മുടെ മായക്കാഴ്ചയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചിത്രം താഴെ കൊടുത്തിരിക്കുന്നുണ്ടോ? ഈ കൊടുത്തിരിക്കുന്നതിനകത്ത് രണ്ട് ചതുരങ്ങൾ, ഓരോ ചതുരത്തിൽ എ എന്നും ഒരു ചതുരത്തിൽ ബി എന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് ചതുരങ്ങളുടെയും നിറം രണ്ട് നിറമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ഇവിടെ നിറം എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. അത് നമുക്ക് മറ്റ് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോഴാണ് ഇത് രണ്ട് നിറമായിട്ട് തോന്നുന്നതാണ് ഇദ്ദേഹം പറയുന്നത്.
നമ്മുടെ ഇന്ദ്രിയങ്ങൾ പുറം ലോകത്തേക്ക് ഉള്ള ജാലകങ്ങളാണെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മസ്തിഷ്ക മസ്തിഷ്കം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിലെ ഒരു ഇരുട്ടറയിൽ, തല നമ്മുടെ തലയോട്ടിക്കുള്ളിലെ ഇരുട്ടറയിൽ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിലേക്ക് ഈ പുറം ലോകവുമായി നമ്മളെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. തലച്ചോറിന്റെ മിഷൻ കൺട്രോൾ സെന്റർ സെന്റർ എന്ന് പറയുന്ന ഭാഗത്ത് നടക്കുന്ന പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു അനുഭവമാക്കി മാറ്റുന്നത്. അതിൽ പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യം, കാഴ്ച കണ്ണിലല്ല, ഗന്ധം നാസികയിലല്ല, മസ്തിഷ്കത്തിന്റെ സങ്കീർണമായ കണക്കുകൂട്ടലാണ് നമുക്കൊരു കാഴ്ചയായിട്ടും ഒരു കേൾവിയായിട്ടും ഒരു ഗന്ധമായിട്ടും ഒക്കെ മാറുന്നതെന്നാണ് പറയുന്നത്. മസ്തിഷ്കത്തിന് പുറം ലോകവുമായിട്ട് ബന്ധമില്ല. നമ്മൾ കാഴ്ച കാണുമ്പോൾ പ്രകാശത്തിന്റെ കണങ്ങൾ നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ പതിയുകയും അതിന് വളരെ വലിയ വിശദമായിട്ടുള്ള വിശകലനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഒരു കാഴ്ചാനുഭവം ഉണ്ടാവുന്നത്. അപ്പൊ കണ്ണ് ആകെ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഈ പുറത്തുള്ള ദൃശ്യങ്ങളെ, അതിന്റെ പ്രകാശ കണങ്ങളെ നമ്മുടെ കണ്ണിന്റെ ലെൻസിലൂടെ അത് നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ പതിക്കുക, അത്രയും പണിയുള്ളൂ. ബാക്കി ഈ ഒരു കാഴ്ച അനുഭവം നമുക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട്. തലച്ചോറിന്റെ മൂന്നിലൊന്ന് പ്രവർത്തനങ്ങളും ഈ കാഴ്ചക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വായു തരംഗങ്ങൾ നമ്മുടെ ചെവിയിൽ പതിക്കുമ്പോൾ പതിക്കുന്ന തരംഗത്തെ നമ്മുടെ തലച്ചോറിലേക്ക് കൈമാറുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ ചെവി കൊടുക്കുന്നു ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ തന്മാത്രകളുടെ സാന്ദ്രത, മർദ്ദം, താപനില, രൂപം, ഇതൊക്കെയുള്ള ആ ഇൻപുട്ടുകൾ നമ്മുടെ വൈദ്യുത രാസ സിഗ്നലുകളായിട്ട് നമ്മുടെ തലച്ചോറിന് കൈമാറുകയാണ്. അല്ലെങ്കിൽ തലച്ചോറിലെ ന്യൂറോൺസ് വൈദ്യുത രാസ സിഗ്നലുകളായി ഓരോ ഓരോ ഭാഗത്തു നിന്നും ഓരോരോരോ വിശകലനങ്ങൾ നടത്തിയതിന് ശേഷം നമുക്ക് കിട്ടുന്ന അനുഭവമാണ് കാഴ്ചയായും കേൾവിയായും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് ഇരിക്കേണ്ട വളരെ വലിയൊരു നമ്മുടെ ജീവിതവുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വലിയ രഹസ്യമാണ് നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നു, നമ്മൾ പലതും കാണുന്നു, കേൾക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ നടക്കുന്ന വലിയ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലച്ചോറിൽ ഒരു ട്രില്യൺ കോശങ്ങളുണ്ട്. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടി ന്യൂറോൺസ് ഉണ്ട്. ഓരോ സെക്കൻഡിലും ഓരോ ന്യൂറോണും ആയിരക്കണക്കിന് ന്യൂറോണുകളിലേക്ക് പത്തോ നൂറോ ഇലക്ട്രിക് പൾസുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമ്മൾ ഈ ഇരിക്കുന്ന സമയത്ത്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഓരോ ഞൊടിയിടയിലും ആയിരക്കണക്കിന് ന്യൂറോണുകളിലേക്ക് ഓരോ ന്യൂറോണും പത്തോ നൂറോ വൈദ്യുത രാസ സിഗ്നലുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോ അപ്പൊ നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവവും ഇങ്ങനെ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്ന ഈ വൈദ്യുത രാസ സിഗ്നലുകളെ വീണ്ടും അത് തലച്ചോറ് പുനരാവിഷ്കരിക്കുമ്പോഴാണ് കാഴ്ചയായിട്ടും കേൾവിയായിട്ടും സ്പർശനമായിട്ടും ഗന്ധമായിട്ടും ഒക്കെ മാറുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പിന്നീട് ചോദിക്കാം. അതി സങ്കീർണമായ പ്രവർത്തനങ്ങൾ വളരെ ലളിതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത് അതിനൊക്കെ സൃഷ്ടികർത്താവ് നമ്മളിൽ നമ്മുടെ ബ്രെയിനിൽ ചെയ്തു വെച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ഓർത്താൽ നമ്മൾ അതിഭയങ്കരമായ ദൈവവിശ്വാസികളായിപ്പോകും. കാഴ്ച എന്ന് പറയുന്നത് പ്രകാശ ഫോട്ടോണുകൾ, നമ്മുടെ അമ്മയുടെ വാത്സല്യം തുളുമ്പുന്ന മുഖം, നമ്മുടെ ഇഷ്ടപ്പെട്ട വളർത്ത് മൃഗത്തിന്റെ ആ ഓമന മൃഗം, നമുക്ക് ആശ്വാസം പകരുന്ന കട്ടിൽ അല്ലെങ്കിൽ മെത്ത, ഇതൊക്കെ നമുക്ക് ദൃശ്യാനുഭവമാക്കി മാറ്റുന്നത് തലച്ചോറിന്റെ മൂന്നിലൊന്ന് ഭാഗം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണെന്നാണ്. ഇനി ഈ കാഴ്ചയെക്കുറിച്ചുള്ള ഒരു അനുഭവത്തിന്റെ ആ ഒരു ഭീകരത അല്ലെങ്കിൽ അതിന്റെ ആ ഒരു മാഹാത്മ്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഇവിടെ പറയുന്നത്, മൂന്ന് വയസ്സുള്ളപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട മൈക്ക് മേ എന്ന് പറയുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കോർണിയ, കോർണിയ എന്ന് പറയുന്നത് നമ്മുടെ ലെൻസ് കഴിഞ്ഞുള്ള ഭാഗമാണ്. കോർണിയയിലൂടെയാണ് ഈ ചിത്രം നമ്മുടെ റെറ്റിനയിൽ പതിയുന്നത്. കണ്ണിനകത്തൊരു സ്ക്രീൻ ഉണ്ടല്ലോ, സ്ക്രീനിൽ പതിയുന്നത്. അപ്പൊ ആ കോർണിയയിൽ മുറിവുകളുണ്ടായി. അതിന്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന് കണ്ണിന്റെ ലെൻസിൽ പതിക്കുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ റെറ്റിനയിലേക്ക് പതിയുന്നില്ല. അപ്പൊ അങ്ങനെ വന്നത് അദ്ദേഹം പിന്നീട് കാഴ്ചയില്ലെങ്കിൽ കൂടിയും ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുകയും പാരാലിമ്പിക് സ്കീയിങ് സ്കീയിങ് എന്ന് പറഞ്ഞാൽ ഐസ് കട്ടകളിലൂടെ തെന്നി ഇങ്ങനെ മല മുകളിൽ നിന്ന് താഴേക്ക് തെന്നിയൊക്കെ പോകുന്ന ഒരു വഴിയാണ് സ്കീയിങ് എന്ന് പറയുന്നത്. ഇത് കണ്ണിന് കാഴ്ചയില്ലാഞ്ഞിട്ട് കൂടി അദ്ദേഹം അത്തരം സ്കീയിങ്ങിലൊക്കെ വലിയ പരിശീലനം നേടി. ഈ വ്യക്തിക്ക് നാൽപ്പത് വർഷത്തിന് ശേഷം തിരിച്ചറിയുകയാണ് ഇദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കോർണിയ മാറ്റി വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അത് മാത്രമല്ല, സ്റ്റെം സെൽസ് അഥവാ മൂലകോശങ്ങൾ ചികിത്സയെക്കുറിച്ച് ഇദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഇദ്ദേഹം വലിയൊരു സർജറിക്ക്, ഒരു ഓപ്പറേഷന് തയ്യാറായി. ഇദ്ദേഹത്തിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഈ കണ്ണിന്റെ ബാൻഡേജ് എടുക്കുന്ന സമയത്ത് വലിയ ദൃശ്യ മാധ്യമങ്ങളുടെ ക്യാമറയും വലിയ വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഇതെടുക്കുന്ന ഒരു കാര്യം ഒരു വലിയ സംഭവമാക്കി മാറ്റുകയും അവസാനം ഈ ബാൻഡേജ് അഴിച്ചു. ഇദ്ദേഹം കണ്ണ് തുറന്നപ്പോൾ വളരെ വലിയ ഒരു എന്താണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് ഇങ്ങനെ പ്രകാശത്തിന്റെ കിരണങ്ങൾ ഇങ്ങനെ പതിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റിയില്ലെന്നാണ്. ധാരാളം ഈ പിന്നെ ഈ ഫോട്ടോണുകൾ ഇദ്ദേഹത്തിന്റെ ഇതിലേക്ക് പതിയുന്നതിന് കൊണ്ട് ഇദ്ദേഹം വളരെ അതി അസ്വസ്ഥമായി പോയി. കാര്യം ഈ കിട്ടുന്ന ചിത്രങ്ങളെ അനലൈസ് ചെയ്ത് ഇതെന്താണെന്ന് മാറ്റാനുള്ള സംവിധാനങ്ങൾ അദ്ദേഹത്തിന്റെ തലച്ചോറിൽ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കണ്ണ് മാത്രമല്ല കാഴ്ച എന്ന് പറയുന്നത്. കണ്ണിന് ആകെ ഒരു പണി ഇതേ ഉള്ളൂ. കണ്ണ് കൊടുക്കുന്ന സാധനങ്ങളെ പിന്നീട് അനലൈസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇദ്ദേഹത്തിന്റെ തലച്ചോറിലില്ല. കാര്യം ഇത്രയും പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇദ്ദേഹം കാഴ്ചയെ ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മുടെ തലച്ചോറിന് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരു ഭാഗം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ ഭാഗത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള സംവിധാനങ്ങൾ കൂടുതലായിട്ട് പണിയെടുക്കും എന്ന് പറഞ്ഞ പോലെ കാഴ്ചാ സംവിധാനം മോശമായതിനാൽ മറ്റ് കേൾവി, സ്പർശനം തുടങ്ങിയ സംവിധാനങ്ങളാണ് ഇദ്ദേഹത്തിന്റെ തലച്ചോറിൽ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾ നടക്കാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുട്ടികളെയൊക്കെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പം അവരെ കണ്ടു, അവരുടെ മുഖമൊക്കെ കണ്ടു. പക്ഷെ അതൊന്ന് ഓർത്തു വെക്കാനോ അതൊന്ന് അനലൈസ് ചെയ്ത് തിരിച്ചറിയാനോ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചില്ല. അതേപോലെ തന്നെ ഇദ്ദേഹം തിരിച്ച് കാറിൽ കയറി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ കാറ് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇദ്ദേഹത്തിന് ഭയങ്കരമായ അസ്വസ്ഥതകളാണ്. അതായത് എതിരെ കാണുന്ന സാധനങ്ങളൊക്കെ അവിടേക്ക് പോയി കാർ ഇടിക്കുമെന്നൊക്കെ ഇയാൾ ചിന്തിക്കുകയും പേടിച്ച് കുനിയുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായി. മാത്രമല്ല, ഇദ്ദേഹത്തിന് പിന്നീട് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഈ കാഴ്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നമ്മളെ പോലെ അത്ര ഈസി അല്ലായിരുന്നു എന്നാണ്. അതായത് ഇദ്ദേഹം ഓരോ സാധനം എടുത്തിട്ട് അതിൻ്റെ അല്ല ഓരോ വസ്തുക്കൾ കാണുമ്പോഴും അതിൻ്റെ ആഴം, ദൂരം, വലിപ്പം, അതിൻ്റെ പരപ്പ് ഇതൊന്നും ഇദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വായന വലിയ ബുദ്ധിമുട്ടായി തീർന്നു. അതേപോലെ തന്നെ പുള്ളി നടത്തിക്കുന്ന ഐസിലൂടെയുള്ള സ്കീയിങ് എന്നുള്ള പരിപാടി പിന്നീട് ബുദ്ധിമുട്ടായി തീർന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷവും ഇദ്ദേഹത്തിന് വായന ശരിയായി ശരിയായ രീതിയിൽ വായിക്കാൻ പറ്റുന്നില്ല. ആളുകളുടെ മുഖഭാവം മനസ്സിലാക്കാൻ ഒക്കെ ഇദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടായി തീർന്നു. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് കാഴ്ച എന്ന് പറയുന്നത് വളരെ നിസ്സാരമല്ലെന്ന് മനസ്സിലാകും മനസ്സിലായി കാണുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ അപൂർണമായ ദൃശ്യഗ്രഹണശേഷി നന്നായി ലഭിക്കാൻ അദ്ദേഹം മറ്റ് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കും. അതായത് വസ്തുക്കളെ തൊട്ടും ഉയർത്തി നോക്കിയും സൂക്ഷ്മമായി നിരീക്ഷിച്ചും പുനഃപരിശോധന നടത്തും. ഇത്തരത്തിൽ ഇന്ദ്രിയങ്ങൾ പല ഇന്ദ്രിയങ്ങൾ വെച്ച് ഉള്ള താരതമ്യം വളരെ ചെറിയ പ്രായത്തിൽ നമ്മുടെ മസ്തിഷ്കം ഈ ലോകത്തെ ഗ്രഹിക്കുവാൻ തുടങ്ങിയ കാലത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇനി വരുന്ന സ്ഥലത്ത് ഇനി വിശദീകരിക്കും. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് കാഴ്ച ഒരു ക്ലിയർ ആകുന്നതിന് മുമ്പ് തന്നെ അവർ പല പല കാര്യങ്ങൾ കാണുകയും തൊട്ട് നോക്കുകയും അതിനെ നിരീക്ഷിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെയാണ് പിന്നീട് കാഴ്ചയിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പൊ ഈ നമ്മുടെ തലച്ചോറിനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മുടെ തലച്ചോറില് ന്യൂറോൺസ് ഉണ്ട്. ആ ന്യൂറോൺസ് ഉണ്ടാക്കുന്ന ഇതാണ് തലച്ചോറിലെ ന്യൂറോൺസ്. ന്യൂറോൺ അതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ന്യൂറോൺസുകൾ തമ്മിലുണ്ടാക്കുന്ന ഒരു ബന്ധത്തിനാണ് സിനാപ്സ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യ ശിശു ജനിക്കുമ്പോൾ ആ തലച്ചോറിലെ ന്യൂറോൺസ് എല്ലാം പരസ്പര ബന്ധമില്ലാതെ കിടക്കുകയാണെന്നും പിന്നീട് അവ തമ്മിൽ പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാവുകയും കേവലം രണ്ട് വയസ്സിനുള്ളിൽ ഏകദേശം നൂറ് കോടി ബന്ധങ്ങൾ ഇതേപോലെ ഉണ്ടാവുകയും അത് പിന്നീട് രണ്ട് വയസ്സിന് ശേഷം അവ ഉപയോഗമില്ലാത്തവ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ആയിത്തീരുമെന്നൊക്കെയാണ് നമ്മൾ ആദ്യം പഠിച്ചത്.
അതിനുശേഷം നമ്മൾ എന്ന് പറയുന്നത്, നമ്മൾ എന്ന് പറയുന്ന ആ വ്യക്തി ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഓർമ്മയാണെന്നും ഓർമ്മയുമായി ബന്ധപ്പെട്ട് വരുന്ന അൾഷൈമേഴ്സ്, പാർക്കിൻസൺസ് രോഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആണ് ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് കാഴ്ച എന്ന അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത്. ഇനിയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ അധ്യായത്തിൽ മനസ്സിലാക്കും. അതിനുശേഷം നമ്മൾ നമ്മുടെ ബോധതലത്തിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം അതിൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും അബോധ തലത്തിലാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ ഉണരുന്നു, നമ്മൾ ഈ കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ ഉപയോഗിക്കുന്നു, നമ്മൾ കേൾക്കുന്നു, കാണുന്നു, വീട്ടിലെ പല ജോലികൾ ചെയ്യുന്നു. ഇതെല്ലാം തന്നെ നമ്മുടെ തലച്ചോറ് മനസ്സിലാക്കി വെച്ച് പഠിച്ചിട്ട് അതിന് അനുസൃതമായൊരു സംവിധാനം നമ്മുടെ തലച്ചോറിൽ സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ടാണ് ഇതെല്ലാം വളരെ ഈസി ആയിട്ട് നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം വളരെ നിസ്സാരമായിട്ട് നടക്കുമ്പോൾ നമുക്ക് ഇതിന്റെ വില അറിയത്തില്ല. ഇതില്ലാതെ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയാൻ വയ്യെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഇതില്ലാതെ വന്ന ഒരാളുടെ ബുദ്ധിമുട്ടുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിന് സമാനമായിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടെ മുന്നത്തെ ഇനി വരാൻ പോകുന്ന അധ്യായങ്ങളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ധാരാളം നമുക്ക് ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഈ പുസ്തകത്തിലൂടെ നമുക്ക് അദ്ദേഹം, നമ്മുടെ ഡേവിഡ് ഈഗിൾമാൻ എന്ന് പറയുന്ന നമ്മുടെ ഗുരുനാഥൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ ഏതായാലും ഇത്തരത്തിൽ നമ്മുടെ ലോകത്ത് മനുഷ്യൻ എന്ന സംവിധാനത്തിൽ നടക്കുന്ന അതിസങ്കീർണമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തില് ഈ ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ പഠിച്ചാൽ, അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലെ കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ ഗ്രഹിക്കാൻ ശ്രമിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത സഭ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം നമുക്ക് ഈ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇന്ന് രാവിലെ ഉണരാനും ഇന്നത്തെ ദിവസം കൂടി നമുക്ക് അനുഭവിക്കാനും നമ്മളെ അനുവദിച്ച സർവശക്തിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത സഭ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും സ്നേഹ വന്ദനം.